Maveli Naduvani.
Hello guys, എല്ലാ മാവേലി പ്രേക്ഷകർക്കും വീണ്ടും അനേക നാളുകൾക്ക് ശേഷമുള്ള ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു വനവാസത്തിന് ശേഷം, വലിയ യാത്രകൾക്ക് ശേഷം പിന്നീടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ എല്ലാ സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളും യൂട്യൂബും എല്ലാം നിർത്തിവെച്ചൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ 18 ദിവസത്തെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലുമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായത് കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിൻ്റെ 4 കോടി ജനങ്ങൾ, ലോകമെമ്പാടുമുള്ളവർ, പ്രത്യേകിച്ച് ബിസിനസ് ഫീൽഡിലുള്ളവർ, സിനിമാ ഫീൽഡിലുള്ളവർ എല്ലാം അറിഞ്ഞോ അറിയാതെയോ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ചിന്തിക്കപ്പെട്ട അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് വന്ന മാപ്രകളുടെയും യൂട്യൂബേഴ്സിൻ്റെയും മണിക്കൂറുകൾ ഇടപെട്ടിട്ടുള്ള ശസ്ത്രക്രിയയാണ് CJ Roy, confidence ഗ്രൂപ്പിൻ്റെ സ്ഥാപകൻ. അപ്പോഴാണ് എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നത്, വളരെ രസകരമായൊരു പാട്ട്. അയാളുടെ ഭൗതിക മൃതദേഹം സംസ്കരിച്ചു കഴിഞ്ഞു. ഞാൻ ജാക്സൺ അല്ലടാ, ഞാൻ ന്യൂട്ടൺ അല്ലടാ, ഞാൻ മൂൺ വാക്കുമില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു തമാശ പാട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കണേ, ഞാൻ റോയി അല്ലടാ, ഞാൻ ജോയി അല്ലടാ. നമ്മുടെ വയനാട്ടിലുള്ള ജോയി ശതകോടീശ്വരൻ ബിൽഡിങ്ങിന്റെ മേലെ വീണ് മരിച്ചു അല്ലേ? ഇപ്പോൾ ഇതിവിടെ മറ്റൊരു ശതകോടീശ്വരൻ സ്വന്തം തോക്കിൽ നിന്ന് നിറയൊഴിച്ച് ജീവനൊടുക്കിയിരിക്കുന്നു. അപ്പോൾ Maveli London റോയി അല്ലടാ, ജോയി അല്ലടാ, റോൾസ് റോയ്സുമില്ലടാ, പതിനായിരങ്ങളില്ലടാ, കോടികളില്ലടാ. എന്നാൽ Maveli London ഒരു ബിസിനസ്സുകാരനാണ്. എന്നെ ലണ്ടനിൽ പലരും പരാജയപ്പെട്ട ബിസിനസ്സുകാരെന്ന് പറയാറുണ്ട്. എന്തായാലും പറയാൻ മടിയുള്ള ബിസിനസ്സിൽ പരാജയം സമ്മതിക്കാൻ നമ്മൾ തയ്യാറാവണം എന്ന് വിചാരിച്ച് കഴുത്തൊന്നും പോലില്ലല്ലോ, ആരും പിടിച്ച് അകത്തിടില്ലല്ലോ. CJ റോയിയുടെ മരണത്തിന് ആരുത്തരവാദി? സ്വയം മരിച്ചോ കൊന്നുവോ? ഇതാണ് ഒരു പ്രധാന ചോദ്യം. എന്നാൽ മാവേലിക്ക് EDയോടും ITയോടും പറയാനുള്ള 2 ഇമ്പോർട്ടൻ്റ് പോയിന്റ് ഉണ്ട്. ഇനിയെങ്കിലും നിങ്ങൾക്കെതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം. നല്ലൊരു വക്കീലിനെ വെച്ചിട്ട്. ആളൂരുണ്ടായിരുന്നെങ്കിൽ ആളൂരിനെ വെച്ച് കേസ് കൊടുക്കായിരുന്നു. എന്താണെന്നറിയാം, ആത്മഹത്യ പ്രേരണ അതൊരു കുറ്റമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരുപാട് നിങ്ങൾ ചെയ്യുന്നുണ്ട്. ആത്മഹത്യ പ്രേരണ കുറ്റം, ഭീഷണി, റെയ്ഡ്. സത്യം പറഞ്ഞാൽ അയാളെ ആത്മഹത്യ പ്രേരണ, ഇനി അയാൾ സ്വയം വെടിവെച്ച് മരിച്ചാലും കേസ് കൊടുക്കാം. EDയോ അല്ലെങ്കിൽ ITയോ അയാളെ പ്രഷറിൽ വരുത്തി. ഇനി അതൊക്കെ അപ്പുറം ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ എല്ലാം മൂല കാരണം മൂലധനമാണ്. എന്താണ് മൂലധനം?
എക്കണോമിക്സിലൊരു ബേസിക് തത്വമുണ്ട്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ. ഏതൊരു പ്രോഡക്റ്റും എവിടെ വിറ്റഴിക്കണമെങ്കിലും അവിടെ ഡിമാൻഡ് ഉണ്ടായിരിക്കണം. ആ ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ വന്നുകൊണ്ടിരിക്കും. എപ്പോൾ സപ്ലൈ കൂടുന്നോ അപ്പോൾ ഡിമാൻഡ് കുറഞ്ഞു. ദുബായിലെ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ കോൺഫിഡൻസ് ഗ്രൂപ്പിന് ബാംഗ്ലൂരിലുണ്ടായിരുന്ന ഭയങ്കര ഡിമാൻഡ് എന്തിന്? വീടുകൾക്ക്, അപ്പാർട്ട്മെന്റുകൾക്ക്. അപ്പോൾ അവിടെ സപ്ലൈ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇവരുണ്ടാക്കിയ സപ്ലൈയിലാണ് ഈ ബിസിനസ് സാമ്രാജ്യം ഉണ്ടാവുന്നത്. അതിനെ ദുബായിൽ സംഭവിക്കുന്നത്. എവിടെ ഒരു എന്താ പറയുക, ഒരു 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 പൂർണ്ണത അല്ലെങ്കിൽ ഓവർ സപ്ലൈ വന്നു കഴിയുമ്പോൾ അവിടെ ഡിമാൻഡ് കുറഞ്ഞു, അല്ലേ? അപ്പോൾ മൂലധനം ഏതൊരു ബിസിനസ്സിൻ്റെയും അടിസ്ഥാനമാണല്ലേ? മൂലധനം എങ്ങനെയായിരിക്കണം ഉണ്ടാക്കേണ്ടത്? നാളെ യൂസഫ് അലി മരിച്ചാലും സ്വാഭാവിക മരണമായാലും അസ്വാഭാവിക മരണമായാലും വലിയ ചർച്ചകളുണ്ടാവും, ഇയാളുടെ മൂലധനം എവിടെ നിന്നായിരുന്നു? ഒരു ബിസിനസ്സിൽ ഒരാൾ അഭൂതപൂർവമായ വളർച്ച ഉണ്ടാകുമ്പോൾ അതിൻ്റെ പുറകിലെ സാമ്പത്തിക സ്രോതസ് അതെവിടെ നിന്ന് വന്നു? ആരെങ്കിലും പറ്റിച്ചതാണോ? ആരെങ്കിലും കൊന്നതാണോ? അല്ലെങ്കിൽ മറ്റു രാജ്യത്തുനിന്ന് അനധികൃതമായിട്ട് വന്നതാണോ? രാജ്യദ്രോഹത്തിൻ്റെ പണമാണോ? കള്ളപ്പണം വെളുപ്പിച്ചതാണോ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരും. എന്നാൽ നമുക്കൊരു തൃശ്ശൂർക്കാരനുണ്ടായിരുന്നു, CJ റോയും തൃശ്ശൂർക്കാരനാണ്, ചിറ്റിലപ്പള്ളിക്കാരനാണ്, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, ഒരേ തറവാട്ട് പേരല്ലേ. നമ്മുടെ മറ്റൊരു തൃശ്ശൂർക്കാരൻ ബിസിനസ്സുകാരനുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു, നമ്മുടെ അറ്റ്ലസ് രാമേന്ദ്രേട്ടൻ. മറ്റതുകൊണ്ടല്ല, പുള്ളി സ്വന്തം അംബാസഡറായിരുന്നു പുള്ളിയുടെ ബിസിനസ്സിൻ്റെ. മോഹൻലാലോ മമ്മൂട്ടിക്കോ അല്ലെങ്കിൽ സിനിമാടിമാർക്കൊന്നും പൈസ കൊടുക്കാതെ, ഞങ്ങളുടെ എന്താണ് ഒരു തുണിക്കട ഉണ്ടായിരുന്നില്ല, ഇമ്മാനുവേൽ ചെയ്ത പോലെ ഷാരൂഖ് ഖാൻ എന്ന് കൊണ്ട് 5 ലക്ഷം കൊടുത്തൊന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാതെ സ്വന്തം ബ്രാൻഡിൽ നമ്മുടെ ബോച്ചെ എനിക്കിഷ്ടം അതാ, അതല്ലേ മറ്റവൻ നമ്മുടെ ഷാജൻ സ്കറിയ കയറി ബോച്ചെ മാന്താമെന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നതുകൊണ്ടാണ്. ബോച്ചെ നല്ലൊരു തൃശ്ശൂർക്കാരൻ ബിസിനസ്സുകാരനാണ്, സ്വന്തം ബ്രാൻഡ്, സ്വന്തം അംബാസഡർ. CJ Roy ഒരു തൃശ്ശൂർക്കാരനാണ് അല്ലേ? കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്നാണ് പേര്, പക്ഷെ സ്വന്തം പുള്ളിയുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. എവിടെ? മൂലധനത്തിൽ തട്ടി. അറ്റ്ലസ് രാമേന്ദ്രൻ്റെ പരസ്യം എന്തായിരുന്നു? വിശ്വാസം, അതല്ലേ എല്ലാം. എന്നാൽ രാമേന്ദ്രനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, ബാങ്ക് റെപ്റ്റായി, ജയിലിൽ പോയി, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായി. എന്തോരം വീഡിയോകൾ വന്നിട്ടുണ്ട് അല്ലേ? ഞാനിവിടെ പറഞ്ഞു നിർത്തുകയാണ്. മൂലധനം Maveli London 42 43 വർഷങ്ങൾക്ക് മുന്നേ തൃശ്ശൂരിലെ ബിസിനസ് ആരംഭിച്ചു. ഞാനെൻ്റെ സുഹൃത്ത്, ഇന്ന് അവൻ ബോട്സ്വാനയിലാണ്, ആഫ്രിക്കയിൽ. അവൻ്റെ പേര് ജോയ് എന്നാണ്, ജോയ് ചിറമൽ. എൻ്റെ പേര് വിൽസൺ തൈക്കാട്ടിൽ. ജോയിയുടെ ജോയും വിൽസൻ്റെ സണ്ണും കൂടെ ഞങ്ങൾ ജോയ്സൺ എന്ന് പറഞ്ഞൊരു ബിസിനസ് സംരംഭം ആരംഭിച്ചു. ഡിസ്ട്രിബ്യൂഷനായിരുന്നു. മൂലധനം വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ബിസിനസ് ഫ്ലോറിഷായി വന്നുകൊണ്ടിരിക്കുക. മൂലധനത്തിൻ്റെ കുറവ്, ബിസിനസ് അടച്ചു പൂട്ടേണ്ടി വന്നു. എനിക്ക് വേണമെങ്കിൽ അവനെ പറ്റിക്കായിരുന്നു.
അവനാണ് മൂലധനം ഇറക്കിയത്. എനിക്ക് അവനെ വേണമെങ്കിൽ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവനെ വഞ്ചിച്ചുകൊണ്ട് എനിക്കൊരു ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്താമായിരുന്നു അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ജോയി അല്ലടാ, ഞാൻ റോയി അല്ലടാ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബിസിനസ്സിന്റെ ബേസിക് എന്ന് പറയുന്നത് നമ്മുടെ മൂലധനമാണ്. ദാസ് ക്യാപിറ്റൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ, മൂലധനം. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ മാവേലി പ്രേക്ഷകരെ, എന്നെ കേൾക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. EDയോടും ITയോടും പറയാനുള്ളത്, നാളെ മേലാൽ ഇതൊരു മറ്റൊരു റോയ് ആവർത്തിക്കരുത്. ഞാനായിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ നിറത്തോക്ക് നിങ്ങൾക്ക് നേരെ ചൂണ്ടുമായിരുന്നു. എന്തായാലും അജിത് ഡോവലൊന്നും വരാഞ്ഞത് ഭാഗ്യമായിപ്പോയി. താഴെക്കടയുള്ള ഉദ്യോഗസ്ഥന്മാരായിരിക്കും പോയാലും ഗവൺമെൻറ് ഇത്രയേ ഉള്ളൂ. അല്ലാതെ income tax commissioner ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആ CJ Roy ആ തോക്കെഴുത്ത് സിനിമ സ്റ്റൈലിൽ ഒരുപക്ഷെ IT ഉദ്യോഗസ്ഥന് ED ഉദ്യോഗസ്ഥനെ വെടിവെച്ചിരുന്നെങ്കിൽ ഇന്ന് എന്തായിരുന്നു അതിന് കേസ്? അവനും മരിക്കും, ഒരു ചുക്കും സംഭവിക്കില്ല. ഗവൺമെന്റ് എന്താ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തിയുള്ള ആ ആത്മഹത്യ പ്രേരണ കൊല ചെയ്യാതിരിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good bye.